Hi friends, welcome to master class by Competitive Exam Express. അപ്പോൾ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത നമുക്കറിയാം. ഇന്ന് എന്താണ്? ശിശുദിനമാണ്. നവംബർ പതിനാല് ശിശുദിനമാണ്. അപ്പോൾ കുട്ടികളുടെ ചാച്ചാജിയായ ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ഈ ഒരു ക്ലാസ്സിൽ നോക്കാൻ വേണ്ടി പോകുന്നത്. അതായത് വ്യക്തിത്വം എന്ന രീതിയിലാണ് നമ്മൾ ജവഹർലാൽ നെഹ്റുവിനെ പഠിക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, നമ്മുടെ പരീക്ഷകളിൽ നെഹ്റു പല ഏരിയകളിലും പ്രധാനപ്പെട്ട ഒരാളായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോ സ്പെഷ്യൽ ആയിട്ട് നമ്മുടെ പ്രിയപ്പെട്ട ജവഹർലാൽ നെഹ്റുവിന്, ഇന്ത്യയുടെ ഒന്നാമത്തെ പ്രധാനമന്ത്രിക്ക് നമ്മൾ സമർപ്പിക്കുകയാണ്. ഓക്കെ, നമുക്ക് ആരംഭിക്കാം. JAWAHARLAL NEHRU ജനിച്ചത് ചോദിച്ചാൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് നവംബർ പതിനാല്, ഒന്ന് എട്ട് എട്ട് ഒൻപത് നവംബർ പതിനാല്, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് നവംബർ പതിനാലിന് അലഹബാദിലാണ് JAWAHARLAL NEHRU ജനിക്കുന്നത്. എവിടെയാണ്? അലഹബാദ്. അലഹബാദിലാണ് JAWAHARLAL NEHRU ജനിക്കുന്നത്. അച്ഛന്റെ പേര് മോത്തിലാൽ നെഹ്റു എന്നും അമ്മ സ്വരൂപ റാണിയും. മോത്തിലാൽ നെഹ്റുവും സ്വരൂപ റാണിയുമാണ് ജവഹർലാൽ നെഹ്റുവിന്റെ മാതാപിതാക്കൾ. ഓക്കെ, മോത്തിലാൽ നെഹ്റു, സ്വരൂപ റാണിയും. ജവഹർലാൽ നെഹ്റുവിന്റെ സഹോദരങ്ങളുടെ പേര് ചോദിച്ചാൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വിജയലക്ഷ്മി പണ്ഡിറ്റ്. ആരാണ്? വിജയലക്ഷ്മി പണ്ഡിറ്റ്. ജവഹർലാൽ നെഹ്റുവിന്റെ പ്രധാനപ്പെട്ട സഹോദരങ്ങളിൽ ഒരാളാണ് വിജയലക്ഷ്മി പണ്ഡിറ്റ്. അതുപോലെ കൃഷ്ണ ഹതി സിംഗ്. കൃഷ്ണ ഹതി സിംഗും വിജയലക്ഷ്മി പണ്ഡിറ്റും. കൃഷ്ണ ഹതി സിംഗും വിജയലക്ഷ്മി പണ്ഡിറ്റും. പത്നിയുടെ പേര് കമല കൗൾ എന്നാണ്. കമല കൗൾ, പത്നി കമല കൗൾ. ഓക്കെ, കമല എന്ന് അങ്ങോർത്ത് വെച്ചാൽ ജവഹർലാൽ നെഹ്റുവിന്റെ പത്നിയാണ് കമല, കമല കൗൾ എന്നാണ്. മോത്തിലാൽ നെഹ്റു സ്വരൂപ റാണിയുമാണ് എന്താണ് അച്ഛനും അമ്മയും. അതുപോലെ വിജയലക്ഷ്മി പണ്ഡിറ്റും കൃഷ്ണ ഹതി സിംഗുമാണ് സഹോദരങ്ങളായിട്ട് വരുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് നവംബർ പതിനാലിനാണ് ജനിക്കുന്നത്. ആ നവംബർ പതിനാലാണ് നമ്മൾ എന്തായി ആചരിക്കുന്നത്? ശിശുദിനമായി ആചരിക്കുന്നത്. ശിശുദിനം. ഓക്കെ, ഇന്ത്യൻ ഇന്ത്യയിലെ ശിശുദിനമായിട്ട് ആചരിക്കുന്നത് നവംബർ പതിനാലും ലോക ശിശുദിനം നവംബർ ഇരുപതുമാണ്. ലോക ശിശുദിനം നവംബർ ഇരുപതുമാണ്. ഈ നവംബർ പതിനാലിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. പ്രമേഹ ദിനവും കൂടിയാണ് നവംബർ പതിനാല്. ഏതാണ്? പ്രമേഹ ദിനം കൂടിയാണ്. ഒരു ഇതുണ്ടായിരുന്നു, നെഹ്റുവിന് പ്രമേഹം എന്ന് പറഞ്ഞാണ് ആ ഒരു കോഡ് പഠിക്കുന്നത്. നെഹ്റുവിന് പ്രമേഹം, കാരണം നെഹ്റുവിന്റെ ജനിച്ചതും അതുപോലെ ശിശുദിനവും പ്രമേഹ ദിനവും ഒരു ദിവസമാണ് നവംബർ പതിനാല്. ഓക്കെ, അടുത്തത് നെഹ്റുവിന്റെ പുത്രിയാണ് ഇന്ദിരാ പ്രിയദർശിനി. ഇന്ദിരാ പ്രിയദർശിനി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധിയാണ് ജവഹർലാൽ നെഹ്റുവിന്റെ എന്താണ് മകളായിട്ട് വരുന്നത്. നെഹ്റുവിന്റെ കുടുംബ വീട് ആനന്ദഭവനം അലഹബാദ്. അലഹബാദിലെ ആനന്ദഭവനമാണ് കുടുംബ വീട് എന്ന് പറയുന്നത്, ആനന്ദഭവനം. ഇംഗ്ലണ്ടിൽ നെഹ്റു പഠിച്ചിരുന്ന സ്കൂളാണ് ഹാരോ പബ്ലിക് സ്കൂൾ. ഇംഗ്ലണ്ടിൽ JAWAHARLAL NEHRU പഠിച്ചിരുന്ന സ്കൂൾ ചോദിച്ചാൽ ഹാരോ പബ്ലിക് സ്കൂളാണ്. ചാച്ചാജി എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന പ്രിയപ്പെട്ട വ്യക്തിയാണ് JAWAHARLAL NEHRU. നമുക്കറിയാം നവംബർ പതിനാല് എന്താണ് ഇദ്ദേഹത്തിന്റെ ജന്മദിനമാണ് നമ്മൾ പിന്നെ ആചരിക്കുന്നത്. ഇനി അദ്ദേഹം എഴുതിയ വളരെ പ്രധാനപ്പെട്ട ഒരു കൃതിയാണ് Glimpses of World History. Glimpses of World History നമുക്ക് പിന്നെ അങ്ങോട്ട് വരാം. ഗ്ലിംസസ് ഓഫ് വേൾഡ് ഹിസ്റ്ററി എഴുതിയത് JAWAHARLAL NEHRU.
ഋതുരാജൻ എന്ന് നെഹ്റുവിനെ വിശേഷിപ്പിച്ചത് ആരാണ്? ടാഗോർ ആണ്. ഋതുരാജൻ എന്ന് JAWAHARLAL NEHRUവിനെ വിശേഷിപ്പിച്ചത് ആരാണ്? രവീന്ദ്രനാഥ ടാഗോർ ആണ്. ടാഗോർ ആണ് ഋതുരാജൻ എന്ന്. അപ്പൊ ഋതുരാജൻ എന്നറിയപ്പെടുന്ന ആരാണ്? JAWAHARLAL NEHRU. ഋതുരാജൻ എന്നറിയപ്പെടുന്നത് JAWAHARLAL NEHRU ആണ്. അതുപോലെ നെഹ്റു ആദ്യമായി പങ്കെടുത്ത കോൺഗ്രസ് സമ്മേളനം ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലെ ബങ്കിപ്പൂർ സമ്മേളനമാണ്. JAWAHARLAL NEHRU ആദ്യമായി പങ്കെടുത്ത കോൺഗ്രസ് സമ്മേളനമാണ് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലെ ബങ്കിപ്പൂർ സമ്മേളനം. ഇനി നെഹ്റുവും ഗാന്ധിജിയും തമ്മിൽ ആദ്യമായി കണ്ടുമുട്ടിയ കോൺഗ്രസ് സമ്മേളനം ചോദിച്ചാലോ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ സമ്മേളനം. വളരെ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ എന്താണ് ഇന്ത്യൻ ഹിസ്റ്ററിയിൽ ലക്നൗ സമ്മേളനത്തിന്റെ പ്രാധാന്യം. കാരണം ആയിരത്തി തൊള്ളായിരത്തി ഏഴിലെ സൂററ്റ് സ്പ്ലിറ്റിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി ഏഴിലെ സൂററ്റ് സ്പ്ലിറ്റിന് ശേഷം മിതവാദികളും തീവ്രവാദികളും ഒരുമിച്ച് വന്ന ആദ്യ സമ്മേളനമാണ് ലക്നൗ സമ്മേളനം. അതുമാത്രമല്ല മുസ്ലിം ലീഗിന്റെ പ്രത്യേകതകളൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. അങ്ങനെ JAWAHARLAL NEHRUവും ഗാന്ധിജിയും ആദ്യമായി കണ്ടുമുട്ടിയ സമ്മേളനം ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ സമ്മേളനമാണ്. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിൽ ബ്രസൽസിൽ നടന്ന, എവിടെയാണ്? ബ്രസൽസിൽ നടന്ന കോൺഗ്രസ് ഓഫ് ഒപ്രസ്ഡ് നാഷണാലിറ്റീസിൽ I N സിയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തതും JAWAHARLAL NEHRU ആണ്. കോൺഗ്രസ് ഓഫ് ഒപ്രസ്ഡ് നാഷണാലിറ്റിയിൽ I N C പ്രതിനിധിയായി പങ്കെടുത്ത വ്യക്തിയാണ് JAWAHARLAL NEHRU. അതുപോലെ JAWAHARLAL NEHRU Congress പ്രസിഡന്റായ വർഷം ചോദിച്ചാൽ വളരെ വളരെ ഇമ്പോർട്ടന്റ്, ഇന്ത്യൻ ഹിസ്റ്ററിയിൽ വളരെ വളരെ ഇമ്പോർട്ടന്റ് ഏതാണ്? അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലാഹോർ സമ്മേളനമാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി ഏഴിലെ സൂററ്റ് സ്പ്ലിറ്റ്, ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ ലക്നൗ അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ ലാഹോർ. ആ ലാഹോർ ഏറ്റവും, അതായത് ഇന്ത്യൻ ചരിത്രത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കോൺഗ്രസ് സെക്ഷനുകളാണ് ഇവ എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഏഴും ആയിരത്തി തൊള്ളായിരത്തി പതിനാറും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതും പലപ്പോഴും ചോദ്യങ്ങൾ കടന്നു വന്ന ഒരു ഏരിയ കൂടിയാണ് ഈ മൂന്ന് കോൺഗ്രസ് സെഷനും. കൃത്യമായിട്ട് ഈ മൂന്ന് കോൺഗ്രസ് സെഷനും നിങ്ങൾ പഠിച്ചിട്ടേ പോകാവൂ. അപ്പൊ അതില് ആ ഒരു ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലാഹോർ സമ്മേളനത്തിലെ കോൺഗ്രസ് പ്രസിഡന്റ് ചോദിച്ചാൽ JAWAHARLAL NEHRU ആണ്. സിവിൽ നിയമലംഘന പ്രസ്ഥാനം ഉൾപ്പെടെ എന്താണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കാൻ തീരുമാനിച്ചത് ഉൾപ്പെടെ വന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കോൺഗ്രസ് സമ്മേളനം. ഓക്കെ, ഈ കോൺഗ്രസ് സമ്മേളനത്തിന്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് ഡിസംബർ മുപ്പത്തി ഒന്നിന് രവി നദിയുടെ തീരത്ത് രവി നദിയുടെ തീരത്ത് ഇന്ത്യയുടെ ത്രിവർണ പതാക ആദ്യമായി ഉയർന്നു. ഇന്ത്യയുടെ ത്രിവർണ പതാക ആദ്യമായി ഉയർന്നു. ആ ഉയർത്തിയ വ്യക്തിയാണ് JAWAHARLAL NEHRU. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് ഡിസംബർ മുപ്പത്തി ഒന്നിന് രവി നദിയുടെ തീരത്ത് ഇന്ത്യയുടെ ത്രിവർണ പതാക ഉയർത്തിയതാരാണ്? JAWAHARLAL NEHRU. തുടർന്ന് ജനുവരി ഇരുപത്തിയാറിന് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനമായി ആഘോഷിച്ചു. ആ ജനുവരി ഇരുപത്തിയാറാണ്. ആ ജനുവരി ഇരുപത്തി ആറിന്റെ ഓർമ്മയ്ക്കായാണ് പിന്നീട് നമ്മൾ ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനം ജനുവരി ഇരുപത്തിയാറായിട്ട് എന്താണ് തീരുമാനിച്ചത്. അങ്ങനെ വളരെയധികം പ്രത്യേകതകളുള്ള ഒരു സമ്മേളനം. ആ സമ്മേളനത്തിന്റെ അധ്യക്ഷനാണ് പ്രിയപ്പെട്ട JAWAHARLAL NEHRU. ഇനി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ ഒരു ദേശീയ ആസൂത്രണ കമ്മിറ്റി നിലവിൽ വന്നിട്ടുണ്ട്. അതിന്റെ അധ്യക്ഷനായിരുന്നു JAWAHARLAL NEHRU. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ നിലവിൽ വന്ന ദേശീയ ആസൂത്രണ കമ്മിറ്റിയുടെ അധ്യക്ഷൻ ചോദിച്ചാൽ JAWAHARLAL NEHRU. അതുപോലെ തന്നെ ഗാന്ധിജി തന്റെ പിൻഗാമിയായി, അതായത് രാഷ്ട്രീയ പിൻഗാമിയായി പ്രഖ്യാപിച്ചത് ആരെയാണ്? അത് JAWAHARLAL നെഹ്റുവിനാണ്. മഹാത്മാഗാന്ധി തന്റെ രാഷ്ട്രീയ പിൻഗാമിയായി പ്രഖ്യാപിച്ചത് JAWAHARLAL നെഹ്റുവിനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലാണ് മഹാത്മജി ഇത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തിയത്. മഹാത്മജി ഇത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലാണ്. നെഹ്റുവിനെ തന്റെ രാഷ്ട്രീയ പിൻഗാമിയായി പ്രഖ്യാപിച്ചു. അതുപോലെ നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഏരിയ ഇന്ത്യയുടെ ആമുഖം, പ്രിയാമ്പിൾ, പീഠിക എന്നൊക്കെ പറയും. ആ പ്രിയാമ്പിൾ അല്ലെങ്കിൽ ആമുഖം എഴുതി തയ്യാറാക്കിയത് ആരാണ്? അത് JAWAHARLAL NEHRU ആണ്. ആരാണ്? JAWAHARLAL NEHRU ആണ്. ഓക്കെ, JAWAHARLAL NEHRU. അദ്ദേഹം ഡിസംബർ പതിമൂന്നിന് അവതരിപ്പിച്ച ആയിരത്തി തൊള്ളായിരത്തി എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്നിന് അവതരിപ്പിച്ച ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ ആണ് പിന്നീട് ഇന്ത്യയുടെ ഭരണഘടനയുടെ ആമുഖമായി മാറുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖമായി പിന്നീട് മാറുന്നത് ഈ പറയുന്ന ഈ ഒരു ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ ആണ്. എവിടെ നിന്നാണ് എടുത്തത്? അമേരിക്കൻ ഭരണഘടനയെ ആസ്പദമാക്കിയാണ് അദ്ദേഹം ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ തയ്യാറാക്കുന്നത്. ഇത് പിന്നീട് ഇന്ത്യയുടെ ഭരണഘടനയുടെ ആമുഖമായി മാറി. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നതും JAWAHARLAL NEHRU ആണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നതും ആരാണ്? JAWAHARLAL NEHRU ആണ്. അപ്പൊ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എഴുതിയത് JAWAHARLAL NEHRU. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് പഞ്ചശീല തത്വങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ ചൈനീസ് പ്രീമിയർ ആയിരുന്ന ചൗ എൻ ലായിയും JAWAHARLAL നെഹ്റുവും കൂടി എന്താണ് ഒപ്പുവെച്ചതെന്നാണ് പഞ്ചശീല തത്വങ്ങൾ. അഞ്ച് തത്വങ്ങൾ, അതായത് എന്താണ് സ്വന്തം രാജ്യത്തെ പരമാധികാരവും കാര്യങ്ങളൊക്കെ കാത്ത കാക്കണമെന്ന അർത്ഥത്തിലുള്ള അഞ്ച് പ്രധാനപ്പെട്ട തത്വങ്ങളാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ JAWAHARLAL നെഹ്റുവും ചൗ എൻ ലായിയും തമ്മിൽ ഒപ്പുവെച്ചത്. അതും JAWAHARLAL നെഹ്റുവിന്റെ നേതൃത്വത്തിലാണ്. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഒരു ആസൂത്രണ കമ്മീഷൻ നിലവിൽ വരുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ആസൂത്രണ കമ്മീഷൻ. ആ ആസൂത്രണ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷനാരാണ്? JAWAHARLAL NEHRU. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ നിലവിൽ വന്ന ആസൂത്രണ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷൻ ചോദിച്ചാലും JAWAHARLAL NEHRU ആണ്. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് എട്ട് എന്താണ്? വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് എട്ട് അത് quit India, quit India, quit India നമ്മൾ പഠിക്കണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലെ ക്വിറ്റ് ഇന്ത്യ വളരെ പ്രധാനപ്പെട്ടതാണ് ഇന്ത്യൻ ചരിത്രത്തിൽ. ആ ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചതാരാണ്? JAWAHARLAL NEHRU ആണ്. ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ചതും JAWAHARLAL NEHRU. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് സെപ്റ്റംബർ രണ്ടിന് നിലവിൽ വന്ന ഇടക്കാല മന്ത്രിസഭയിൽ ഉപാധ്യക്ഷ പദവി വഹിച്ചതും JAWAHARLAL NEHRU ആണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് സെപ്റ്റംബർ രണ്ടിന് നിലവിൽ വന്ന ഇടക്കാല മന്ത്രിസഭയിലെ ഉപാധ്യക്ഷ പദവി വഹിച്ച വ്യക്തിയും ആരാണ്? JAWAHARLAL NEHRU ആണ്. JAWAHARLAL NEHRU. ഓക്കെ, JAWAHARLAL NEHRU ആണ്. തുടർന്ന് നമുക്കറിയാം ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യൻ പ്രധാനമന്ത്രിയായ വ്യക്തിയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനാലാം തീയതി അർദ്ധരാത്രി കേട്ടോ, പതിനഞ്ച് കൂട്ടാം, ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മെയ് മാസം ഇരുപത്തിയേഴാം തീയതി വരെ, മെയ് മാസം ഇരുപത്തിയേഴാം തീയതി വരെ ഇന്ത്യ ഭരിച്ച ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു ആര്? JAWAHARLAL NEHRU. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മെയ് മാസം ഇരുപത്തി ഏഴാം തീയതി വരെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തിയാണ് ആര്? JAWAHARLAL NEHRU. Okay, അപ്പൊ ഇടക്കാല മന്ത്രിസഭയിലെ ഉപാധ്യക്ഷ പദവി വഹിച്ചതും JAWAHARLAL NEHRU ആണ്. ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ, അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്നിന് ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ച് JAWAHARLAL NEHRU, നമ്മൾ ഓൾറെഡി പറഞ്ഞു. അതുപോലെ ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മെയ് മാസം ഇരുപത്തിയേഴാം തീയതി വരെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തി. ഓക്കെ, അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനാല് അർദ്ധരാത്രിയിൽ ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ വെച്ച് വളരെ പ്രസിദ്ധമായ ഒരു വിഖ്യാതമായ ഒരു പ്രസംഗം JAWAHARLAL NEHRU നടത്തി. അതിന്റെ പേരാണ് ട്രസ്റ്റി വിത്ത് ഡെസ്റ്റിനി, അതായത് വിധിയുമായുള്ള കൂടിക്കാഴ്ച. വിധിയുമായുള്ള കൂടിക്കാഴ്ച എന്ന പേര് വന്നിരിക്കുന്ന ആ ഒരു പ്രസംഗം നടത്തിയത് JAWAHARLAL NEHRU ആണ്. എപ്പോഴാണ്? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ആ അർദ്ധരാത്രിയിൽ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനാലിന്റെ അർദ്ധരാത്രിയിൽ എന്താണ് ഇന്ത്യ ഒട്ടുക്കെ ഓരോരുത്തരും ആ ഒരു മുഹൂർത്തത്തിനായി കാത്തിരിക്കുന്ന സമയത്ത്, ഒരു നമ്മുടെയൊക്കെ എന്താണ് ഞരമ്പുകളിലൊക്കെ ഓടുന്ന രക്തത്തിന് ഏറ്റവും നല്ല പരിശുദ്ധി വന്ന ആ ദിവസത്തിൽ, ആ പതിനാലാം തീയതി ഒരുപാട് പേരുടെ ജീവത്യാഗങ്ങൾക്ക് എന്താണ് സാക്ഷ്യം വഹിച്ച് പിന്നീട് നമ്മൾ നേടിയെടുത്ത നമ്മുടെ സ്വാതന്ത്ര്യ ദിനത്തിന്റെ അന്ന് ആ ഒരു സമയത്ത് JAWAHARLAL NEHRU നടത്തിയ വിഖ്യാതമായ പ്രസംഗം അറിയപ്പെടുന്നത് എന്താണ്? വിധിയുമായുള്ള കൂടിക്കാഴ്ച എന്നാണ്. Tryst with destiny, tryst with destiny. Okay, വിധിയുമായുള്ള കൂടിക്കാഴ്ച. ഇനി ലോകം മുഴുവൻ ഉറങ്ങിക്കിടക്കുമ്പോൾ ഒരു രാജ്യം സ്വാതന്ത്ര്യത്തിലേക്ക് ഉണർന്നെണീക്കുന്നു എന്ന് പറഞ്ഞ വ്യക്തി ആരാണ്? ലോകം മുഴുവൻ ഇതാ ഉറങ്ങിക്കിടക്കുന്നു, ആ ഉറങ്ങിക്കിടക്കുമ്പോൾ ഒരു രാജ്യം സ്വാതന്ത്ര്യത്തിലേക്ക് ഉണർന്നെണീക്കുന്നു എന്ന് പറഞ്ഞതും JAWAHARLAL NEHRU ആണ്. ഓക്കെ, ഇങ്ങനെ പറഞ്ഞ JAWAHARLAL NEHRU ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മെയ് മാസം ഇരുപത്തിയേഴാം തീയതി വരെ അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിൽ അദ്ദേഹം മരിക്കുന്നത് വരെ, അദ്ദേഹം മരണമടയുന്നത് വരെ, അതായത് ഹാർട്ട് അറ്റാക്ക് വന്ന് അദ്ദേഹം മരണമടയുന്നത് വരെ അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു. എങ്കിലും ആദ്യത്തെ അവിശ്വാസ പ്രമേയം നേരിട്ട പ്രധാനമന്ത്രി എന്ന ഖ്യാതി കൂടി അദ്ദേഹത്തിനുണ്ട്. അതായത് അവിശ്വാസ പ്രമേയം നേരിട്ട പ്രധാനമന്ത്രി ആരാണ്? ആരാണ് ആദ്യമായി അവിശ്വാസം നേരിട്ട പ്രധാനമന്ത്രി? അത് JAWAHARLAL NEHRU ആണ്. അതുപോലെ പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യത്തെ പ്രധാനമന്ത്രി, പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യത്തെ പ്രധാനമന്ത്രി, ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യയുടെ പ്രധാനമന്ത്രി. ഇങ്ങനെയുള്ള പ്രത്യേകതകൾ ഇദ്ദേഹത്തെ കാത്തിരിക്കുന്നു. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലാണ് N D C, National Development Council നിലവിൽ വരുന്നത്. N D C, National Development Council. എന്താണ് എൻ ഡി സി? അതായത് പഞ്ചവത്സര പദ്ധതികൾക്ക് അംഗീകാരം നൽകുന്ന ഏജൻസിയാണ്. അതായത് ഇന്ത്യയിലെ പഞ്ചവത്സര പദ്ധതികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് എന്താണ് അംഗീകാരം നൽകുന്ന നാഷണൽ ഡെവലപ്മെന്റ് കൗൺസിൽ രൂപീകൃതമായപ്പോൾ അതിന്റെ ആദ്യത്തെ അധ്യക്ഷനുമാരായിരുന്നു JAWAHARLAL NEHRU. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ആസൂത്രണ കമ്മീഷൻ രൂപം നൽകി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ നാഷണൽ ഡെവലപ്മെന്റ് കൗൺസിലിനും രൂപം നൽകി. അതായത് ആസൂത്രണ കമ്മീഷൻ നടപ്പാക്കുന്ന കാര്യങ്ങൾക്ക് അംഗീകാരം കൊടുക്കുന്ന കമ്മിറ്റി, അത് അതിന്റെ അധ്യക്ഷനും JAWAHARLAL NEHRU ആയിരുന്നു.
അതുപോലെ പഞ്ചായത്തി രാജ് സംവിധാനം ഉദ്ഘാടനം ചെയ്തപ്പോൾ ആരായിരുന്നു പ്രധാനമന്ത്രി? അതും JAWAHARLAL NEHRU ആണ്. ഉദ്ഘാടനം ചെയ്തത് JAWAHARLAL NEHRU ആണ്. എവിടെ വെച്ച്? രാജസ്ഥാനിലാണ്. രാജസ്ഥാനിലാണ് പഞ്ചായത്തി രാജ് സംവിധാനം ആദ്യമായി ഉദ്ഘാടനം ചെയ്തത്. പിന്നെ ഋതുരാജ് നമ്മൾ ഓൾറെഡി പറഞ്ഞു. അതുപോലെ തന്നെ നെഹ്റുവിനെ ഭയത്തിന്റെയും വെറുപ്പിന്റെയും മേൽ വിജയം നേടിയ മനുഷ്യൻ എന്ന് വിശേഷിപ്പിച്ച വ്യക്തിയാണ് വിൻസ്റ്റൺ ചർച്ചിൽ. ഭയത്തിന്റെയും വെറുപ്പിന്റെയും മേൽ വിജയം നേടിയ മനുഷ്യൻ, എന്ത് നല്ല ഒരു വ്യാഖ്യാനം. അതായത് ഭയത്തിന്റെയും വെറുപ്പിന്റെയും മേൽ വിജയം നേടിയ മനുഷ്യൻ, അതാണ്. അങ്ങനെ JAWAHARLAL NEHRUവിനെ വിശേഷിപ്പിച്ച വ്യക്തിയാണ് വിൻസ്റ്റൺ ചർച്ചിൽ. ആരാണ്? വിൻസ്റ്റൺ ചർച്ചിലാണ്. അതുപോലെ നാഷണൽ ഹെറാൾഡ് എന്ന പത്രം പ്രസിദ്ധീകരിച്ച വ്യക്തി ചോദിച്ചാൽ അതും JAWAHARLAL NEHRU ആണ്. നാഷണൽ ഹെറാൾഡ് എന്ന പത്രം ആരംഭിച്ചതാര്? JAWAHARLAL NEHRU. National Herald JAWAHARLAL NEHRU. നമ്മൾ പറഞ്ഞു പഞ്ചശീല തത്വങ്ങളിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ ഒപ്പിട്ടത് JAWAHARLAL NEHRUവും ചൗ എൻ ലായും. JAWAHARLAL NEHRUവും ചൗ എൻ ലായും. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ടത് നാണയത്തിൽ ചിത്രം മുദ്രണം ചെയ്യപ്പെട്ട ആദ്യത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി. ഇന്ത്യയുടെ ഒരു നാണയത്തിൽ, അതായത് ഒരു നാണയത്തിൽ ചിത്രം മുദ്രണം ചെയ്യപ്പെട്ട ആദ്യത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ചോദിച്ചാൽ അതും JAWAHARLAL NEHRU. ചിത്രത്തിൽ, അതായത് നാണയത്തിൽ ചിത്രം മുദ്രണം ചെയ്യപ്പെട്ട ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയും JAWAHARLAL NEHRU ആണ്. അതുപോലെ നെഹ്റു എത്ര പ്രാവശ്യം കോൺഗ്രസ് പ്രസിഡന്റ് ആയിട്ടുണ്ടെന്ന് ചോദിച്ചാൽ എട്ട് പ്രാവശ്യം. ഏറ്റവും കൂടുതൽ തവണ കോൺഗ്രസ് പ്രസിഡന്റ് ആയ വ്യക്തി ചോദിച്ചാൽ JAWAHARLAL NEHRU. എട്ട് തവണ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയിട്ടുണ്ട്. JAWAHARLAL NEHRU എട്ട് തവണ കോൺഗ്രസ് പ്രസിഡന്റ് ആയിട്ടുണ്ട്. ഓക്കെ, ഇത് നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ കേരള നിയമസഭയെ ആദ്യമായി അഭിസംബോധന ചെയ്ത പ്രധാനമന്ത്രി ചോദിച്ചാൽ അതും JAWAHARLAL NEHRU. Kerala നിയമസഭയെ അഭിസംബോധന ചെയ്ത ആദ്യത്തെ പ്രധാനമന്ത്രി ആരാണ്? JAWAHARLAL NEHRU. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് സെപ്റ്റംബർ രണ്ടിന് അധികാരമേറ്റ ഇടക്കാല മന്ത്രിസഭയിൽ ഉപാധ്യക്ഷനായിരുന്നു JAWAHARLAL NEHRU എന്ന് നമ്മൾ പറഞ്ഞു. അങ്ങനെ JAWAHARLAL NEHRU ഉൾപ്പെട്ട മന്ത്രിമാരുടെ എണ്ണം ചോദിച്ചാൽ പന്ത്രണ്ട് മന്ത്രിമാരാണ് ഉണ്ടായിരുന്നത്. അതായത് ഇടക്കാല മന്ത്രിസഭയിൽ ഉപാധ്യക്ഷനായ JAWAHARLAL NEHRU ഉൾപ്പെട്ട മന്ത്രിമാരുടെ എണ്ണം ചോദിച്ചാൽ പന്ത്രണ്ട്. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിനെ വളരെ പ്രധാനമായ ഒരു കോട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതിങ്ങനെയാണ്: ശക്തിയേറിയ ബ്രേക്കുള്ളതും ശക്തിയേറിയ ബ്രേക്കുള്ളതാണ്, പക്ഷേ എഞ്ചിൻ ഇല്ലാത്തതുമായ യന്ത്രം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിനെ കുറിച്ച് നമ്മുടെ JAWAHARLAL NEHRU പറഞ്ഞ വാക്കുകളാണ്: ശക്തിയേറിയ ബ്രേക്കുള്ളതും എഞ്ചിൻ ഇല്ലാത്തതുമായ യന്ത്രം. ശക്തിയേറിയ ബ്രേക്ക് ഉണ്ട്, പക്ഷേ എഞ്ചിനില്ല, എഞ്ചിനില്ല. ഇങ്ങനെ പറഞ്ഞതും ആരാണ്? JAWAHARLAL NEHRU ആണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ടിന്. അതുപോലെ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ അവതരിപ്പിച്ചത് ആരാണ്? JAWAHARLAL NEHRU ആണ്. ഈ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ ആണ് പിന്നീട് ഇന്ത്യയുടെ ആമുഖമായി മാറിയത്. ഈ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ ആണ് പിന്നീട് ഇന്ത്യയുടെ ആമുഖമായി മാറിയത്. നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തു. ഇനി ആദ്യമായി ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഇന്ത്യയിൽ ആദ്യമായി ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചപ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തി കൂടിയാണ് JAWAHARLAL NEHRU. ആദ്യമായി ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി JAWAHARLAL NEHRU.
നെഹ്റു ട്രോഫി വള്ളംകളി എവിടെ വെച്ച് നടക്കുന്നു? ആലപ്പുഴയിലെ പുന്നമടക്കായലിൽ നടക്കുന്ന നെഹ്റു ട്രോഫി വള്ളംകളി ആലപ്പുഴയിലെ പുന്നമടക്കായൽ. പുന്നമടക്കായൽ വേമ്പനാട്ട് കായലിന്റെ ഭാഗമാണ്. വേമ്പനാട് കായലിന്റെ ഭാഗമായ പുന്നമടക്കായലിൽ വെച്ച് നടക്കുന്ന നെഹ്റു ട്രോഫി വള്ളംകളി, അതിന്റെ പഴയ പേര് ചോദിച്ചാൽ പ്രൈം മിനിസ്റ്റേഴ്സ് ട്രോഫി എന്നായിരുന്നു. Prime ministers trophy. പിന്നീടാണ് നെഹ്റു ട്രോഫി വള്ളംകളി എന്ന് പേര് മാറ്റുന്നത്. അതുപോലെ തന്നെ ലാഹോർ സമ്മേളനം നമ്മൾ പറഞ്ഞു. ആധുനിക ഭാരതത്തിന്റെ ശില്പി എന്നാണ് JAWAHARLAL NEHRU അറിയപ്പെടുന്നത്. ആധുനിക ഭാരതത്തിന്റെ ശില്പി ആരാണ് എന്ന് ചോദിച്ചാൽ JAWAHARLAL NEHRU ആണ്. പങ്കെടുത്ത ആദ്യത്തെ കോൺഗ്രസ് സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലെ ബങ്കിപ്പൂർ സമ്മേളനം. JAWAHARLAL നെഹ്റുവിന്റെ ആത്മകഥയാണ് ആത്മകഥ. ആർക്കാണ് സമർപ്പിച്ചിരിക്കുന്നത്? JAWAHARLAL നെഹ്റുവിന്റെ ആത്മകഥ ആർക്കാണ് സമർപ്പിച്ചതെന്ന് ചോദിച്ചാൽ കമലാ നെഹ്റു. സ്വന്തം ഭാര്യയ്ക്ക് സമർപ്പിച്ച ആത്മകഥ. ആത്മകഥ സമർപ്പിച്ചിരിക്കുന്നത് സ്വന്തം ഭാര്യക്കാണ്. ഇനി JAWAHARLAL നെഹ്റുവിന്റെ പേരിൽ നമ്മുടെ കേരളത്തിൽ ഒരു സ്റ്റേഡിയം ഉണ്ട്. അതാണ് കൊച്ചിയിലെ Kaloor international stadium. Jawaharlal Nehru Kaloor international stadium. Okay, Kaloor international stadium. ഏറ്റവും കൂടുതൽ പ്രാവശ്യം കോൺഗ്രസ് പ്രസിഡന്റായ വ്യക്തി നമ്മൾ പറഞ്ഞു. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ നെഹ്റു ഒരു മുനിസിപ്പാലിറ്റിയുടെ ചെയർമാൻ ആയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ നെഹ്റു മുനിസിപ്പാലിറ്റി ചെയർമാനായത് അലഹബാദ് മുനിസിപ്പാലിറ്റിയിലാണ്. അലഹബാദ് മുനിസിപ്പാലിറ്റിയുടെ ചെയർമാൻ ആയിരുന്നു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ. ആ ഇരുപത്തി മൂന്നിന്റെ പ്രത്യേകത സ്വരാജ് പാർട്ടി. സ്വരാജ് പാർട്ടി രൂപം കൊണ്ട സമയം, സ്വരാജ് പാർട്ടി രൂപം കൊണ്ട സമയം സി ആർ ദാസും മോത്തിലാൽ നെഹ്റുവും ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ രൂപം കൊടുത്തതാണ് സ്വരാജ് പാർട്ടിക്ക്. ഒന്ന് കൂടുതൽ പഠിച്ചു പോകും, അത്രയേ ഉള്ളൂ. ഇനി JAWAHARLAL നെഹ്റുവിന്റെ ആത്മകഥ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയ വ്യക്തിയാണ് സി എച്ച് കുഞ്ഞപ്പ. JAWAHARLAL നെഹ്റുവിന്റെ ആത്മകഥ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയ വ്യക്തി ചോദിച്ചാൽ സി എച്ച് കുഞ്ഞപ്പ. ആരാണ്? C H Kunjappa. Sheikh അബ്ദുള്ളയെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് നാലിന് നടന്ന നാഷണൽ കോൺഫറൻസിന്റെ സമ്മേളനത്തിൽ കാശ്മീർ സിംഹം എന്ന് വിശേഷിപ്പിച്ചതും JAWAHARLAL NEHRU ആണ്. ആരാണ് കാശ്മീർ സിംഹം? ഷേഖ് അബ്ദുള്ളയാണ് കാശ്മീർ സിംഹം എന്നറിയപ്പെടുന്നത്. ഷേഖ് അബ്ദുള്ള. ഇദ്ദേഹത്തെ എന്താണ് കാശ്മീർ സിംഹം എന്ന് വിശേഷിപ്പിച്ചത് ചോദിച്ചാൽ JAWAHARLAL NEHRU. ആരാണ്? JAWAHARLAL NEHRU ആണ്. ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യൻ പ്രധാനമന്ത്രി. അതുപോലെ തന്നെ ഝാൻസി റാണിയെ ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു എന്ന് വിശേഷിപ്പിച്ചതും JAWAHARLAL NEHRU ആണ്. ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു, ഇങ്ങനെ ഝാൻസി റാണിയെ വിശേഷിപ്പിച്ച വ്യക്തി ചോദിച്ചാൽ JAWAHARLAL NEHRU ആണ്. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ ആദ്യത്തെ നെഹ്റു പ്ലാനറ്റോറിയം ആരംഭിച്ചത് എവിടെയാണ്? ആദ്യത്തെ നെഹ്റു പ്ലാനറ്റോറിയം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ ആരംഭിക്കുന്നത് പൂനെയിലാണ്. എവിടെയാണ്? പൂനെയിലാണ്. അതുപോലെ സുഭാഷ് ചന്ദ്രബോസ് കോൺഗ്രസ് പ്രസിഡന്റ് ആയിരിക്കെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയിരിക്കെ രൂപവൽക്കരിച്ച ദേശീയ ആസൂത്രണ സമിതിയുടെ അധ്യക്ഷനും JAWAHARLAL NEHRU ആണ്. JAWAHARLAL NEHRU. നെഹ്റുവിന് ശേഷം പ്രധാനമന്ത്രി പദം വഹിച്ചത് ഗുൽസാരിലാൽ നന്ദ. ആക്ടിംഗ് പ്രധാനമന്ത്രിയായി വഹിച്ചത് ഗുൽസാരിലാൽ നന്ദ. JAWAHARLAL നെഹ്റുവിന്റെ മരണശേഷം ആക്ടിംഗ് പ്രധാനമന്ത്രി പദം വഹിച്ചത് ഗുൽസാരിലാൽ നന്ദയാണ്. അതുപോലെ ജിപ്മർ, ജിപ്മർ പുതുച്ചേരിയിലാണ്. എന്താണ് JIPMER? Jawaharlal Institute of Post Graduate Medical Education and Research ആണ്. Jawaharlal Institute of Post Graduate Medical Education and Research, അതാണ് ജിപ്മർ, പുതുച്ചേരിയിൽ സ്ഥിതി ചെയ്യുന്നു.
ഇന്ത്യൻ ഭരണഘടന ആമുഖ പീഠിക തയ്യാറാക്കിയത് JAWAHARLAL NEHRU. അതോടെ അതേപോലെ ഇന്ത്യയുടെ രത്നമെന്ന് മണിപ്പൂരിനെ വിശേഷിപ്പിച്ച വ്യക്തിയും JAWAHARLAL NEHRU ആണ്. ഇന്ത്യയുടെ രത്നമെന്ന് മണിപ്പൂരിനെ വിശേഷിപ്പിച്ചതും JAWAHARLAL NEHRU. അതുപോലെ നെഹ്റു ഉപാധ്യക്ഷനായ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് സെപ്റ്റംബർ രണ്ടിന് ഇടക്കാല സർക്കാർ അധികാരത്തിൽ വന്ന സമയത്തെ വൈസ്രോയ് വേവൽ പ്രഭു, അതായത് അധ്യക്ഷൻ വേവൽ പ്രഭു ആയിരുന്നു. JAWAHARLAL NEHRU ഉപാധ്യക്ഷനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് സെപ്റ്റംബർ രണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് സെപ്റ്റംബർ രണ്ടിന് നിലവിൽ വന്ന ഇടക്കാല സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ അധ്യക്ഷൻ അല്ലെങ്കിൽ വൈസ്രോയി വേവൽ പ്രഭു ആയിരുന്നു. അതുപോലെ ഭഗത് സിംഗിന്റെ മൃതദേഹം ഇന്ത്യക്കും ഇംഗ്ലണ്ടിനും ഇടയ്ക്ക് എക്കാലവും തൂങ്ങി നിൽക്കുമെന്ന് പറഞ്ഞതും JAWAHARLAL NEHRU ആണ്. ഭഗത് സിംഗിന്റെ മൃതദേഹം ഇന്ത്യക്കും ഇംഗ്ലണ്ടിനും ഇടയ്ക്ക് എക്കാലവും തൂങ്ങി നിൽക്കും എന്നിങ്ങനെ പ്രസ്താവിച്ചതും JAWAHARLAL NEHRU ആണ്. അതുപോലെ സംസ്ഥാന പുനഃസംഘടന സംബന്ധിച്ച ജെ വി പി കമ്മിറ്റി, അതായത് JAWAHARLAL NEHRU, Vallabhbhai Patel, Pattabhi Sitaramayya, okay, J V P കമ്മിറ്റിയിൽ അംഗമായത്. ഓക്കെ, JAWAHARLAL NEHRU, Vallabhbhai Patel, Pattabhi Sitaramayya. Vembanad കായൽ നമ്മൾ പറഞ്ഞു പുന്നമടക്കായലിന്റെ ഭാഗത്താണ്. അതുപോലെ ടൈം മാഗസിൻ കവറിൽ ഏറ്റവും കൂടുതൽ പ്രാവശ്യം ചിത്രം അച്ചടിക്കപ്പെട്ട ഭാരതീയനാണ് നെഹ്റു. ആറ് പ്രാവശ്യമാണ് ടൈം മാഗസിന്റെ കവറിൽ ഏറ്റവും കൂടുതൽ പ്രാവശ്യം ചിത്രം അച്ചടിക്കപ്പെട്ട ഭാരതീയൻ നെഹ്റു ആണ്. അതുപോലെ സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം നടന്ന കോൺഗ്രസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നെഹ്റുവിന്റെ പിന്തുണയോടെ തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് പട്ടാഭി സീതാരാമയ്യ. പട്ടാഭി സീതാരാമയ്യ. സ്ഥിതി സമത്വമുള്ള ഇന്ത്യ എന്ന ആശയം രാജ്യമൊട്ടാകെ പ്രചരിക്കുന്നതിലും പ്രധാന പങ്ക് വഹിച്ചത് JAWAHARLAL NEHRU ആണ്. സ്ഥിതി സമത്വമുള്ള ഇന്ത്യ, സ്ഥിതി സമത്വമുള്ള ഇന്ത്യ ഈ ആശയത്തിന്റെ പ്രധാന പങ്ക് വഹിച്ചത് JAWAHARLAL NEHRU. Indian ഭരണഘടനയുടെ ആമുഖത്തിന് രൂപം നൽകിയത് നമ്മൾ പറഞ്ഞു. അതുപോലെ ഗാന്ധി ഇർവിൻ ഉടമ്പടി ഒപ്പുവെക്കുമ്പോൾ കോൺഗ്രസ് പ്രസിഡന്റ് ആയിരുന്നു. ഗാന്ധി ഇർവിൻ ഉടമ്പടി ഒപ്പുവെക്കുമ്പോൾ കോൺഗ്രസ് പ്രസിഡന്റ് ആയിരുന്നതും JAWAHARLAL NEHRU ആണ്. നെഹ്റുവിന് ഭാരതരത്ന ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച്. നെഹ്റുവിന് ഭാരതരത്ന ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച്. നെഹ്റു അന്തരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മെയ് മാസം ഇരുപത്തിയേഴാം തീയതി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മെയ് മാസം ഇരുപത്തിയേഴാം തീയതിയാണ് ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി JAWAHARLAL NEHRU അന്തരിക്കുന്നത്. അദ്ദേഹത്തിന്റെ സമാധി സ്ഥലം അറിയപ്പെടുന്നത് ശാന്തിവനം എന്നാണ്. എന്താണ്? ശാന്തിവനം. ശാന്തിവനം എന്നറിയപ്പെടുന്നത് നെഹ്റുവിന്റെ സമാധി സ്ഥലമാണ്. ഇനി നെഹ്റുവിന്റെ പ്രധാനപ്പെട്ട കൃതികളാണ് നമ്മൾ പറയുന്നത്. അതിൽ ഇന്ത്യയെ കണ്ടെത്തൽ, ഡിസ്കവറി ഓഫ് ഇന്ത്യ, ഇന്ത്യയെ കണ്ടെത്തൽ, ഡിസ്കവറി ഓഫ് ഇന്ത്യ. അതുപോലെ ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ, ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ, വിശ്വചരിത്രാവലോകനം, നമ്മൾ നേരത്തെ പറഞ്ഞു ഗ്ലിംസസ് ഓഫ് വേൾഡ് ഹിസ്റ്ററി, വിശ്വചരിത്രാവലോകനം, the unity of India, ഇന്ത്യയുടെ ഐക്യം, ആൻഡ് ഓട്ടോബയോഗ്രഫി, ആത്മകഥ. ആത്മകഥ എന്ന് തന്നെയാണ് JAWAHARLAL നെഹ്റുവിന്റെ ആത്മകഥയുടെ പേര്. ഇന്ത്യയെ കണ്ടെത്തൽ, ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ, വിശ്വചരിത്രാവലോകനം, ഇന്ത്യയുടെ ഐക്യം, ആത്മകഥ. JAWAHARLAL നെഹ്റുവിന്റെ കൃതികൾ ചോദിച്ചാൽ ഇന്ത്യയെ കണ്ടെത്തൽ, ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ, വിശ്വചരിത്രാവലോകനം, ഇന്ത്യയുടെ ഐക്യം, ആത്മകഥ. ഇന്ത്യയെ കണ്ടെത്തൽ, ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ, വിശ്വചരിത്രാവലോകനം, ഇന്ത്യയുടെ ഐക്യം, ആത്മകഥ.
ആത്മകഥ എന്ന രൂപത്തിൽ തന്നെ ആത്മകഥ എഴുതിയ വ്യക്തി. ഓക്കെ, ഇത്രയുമാണ് നമ്മൾ ഇന്ന് നവംബർ പതിനാലിന്റെ ഭാഗമായി പ്രിയപ്പെട്ട ചാച്ചാജിയെ കുറിച്ച്, ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയെ കുറിച്ച്, ഇന്ത്യയുടെ ആമുഖത്തിന്റെ ശില്പിയെ കുറിച്ച്, ഓക്കെ, നവഭാരതത്തിന്റെ ശില്പിയെ കുറിച്ച് നമ്മൾ സംസാരിച്ചത്. ഇതെല്ലാം നമ്മുടെ പരീക്ഷകളിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. കൃത്യമായി പോയിന്റ് ചെയ്ത് വെച്ച് പഠിക്കുക, നിങ്ങൾക്ക് ഇവിടുന്ന് മാർക്ക് ഉറപ്പിക്കാം. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല ക്ലാസ്സുമായി വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. പിന്നെ പറയുന്നത് പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ടെലഗ്രാം ചാനലിൽ അംഗമാകാൻ മറക്കരുത്, വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത്തരത്തിലുള്ള വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.